ജാനേമൻ എന്ന സിനിമയ്ക്ക് ശേഷം ചിദംബരം സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് മഞ്ഞുമ്മൽ Boys. പ്രേക്ഷകരിൽ ആകാംക്ഷ സൃഷ്ടിക്കുന്ന തരത്തിലുള്ള ചിത്രത്തിന്റെ ട്രെയിലറാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
യഥാർത്ഥ കഥയെ അടിസ്ഥാനപ്പെടുത്തി ഒരുക്കുന്ന ചിത്രമാണ് മഞ്ഞുമ്മൽ Boys. soubinshahir, sreenath_bhasi, baluvarghese, Ganapathi, Lal junior, Chandu Salim Kumar, Abhiram Radhakrishnan, Deepak Parambol, Khalid Rahman, Arun Kurian, Vishnu Raghu തുടങ്ങിയ വൻ താരനിരയാണ് ചിത്രത്തിൽ അണിനിരക്കുന്നത്. ഒരു സർവൈവൽ ത്രില്ലർ ചിത്രമാണ് മഞ്ഞുമ്മൽ Boys എന്ന സൂചനയാണ് ചിത്രത്തിന്റെ ട്രെയിലറിൽ നിന്നും ലഭിക്കുന്നത്. ട്രെയിലറിൽ കൊടൈക്കനാലിലേക്കുള്ള ഒരു റോഡ് യാത്ര ആരംഭിക്കുന്ന ഒരു കൂട്ടം സുഹൃത്തുക്കളുടെ യാത്രയുടെ നേർക്കാഴ്ച നൽകുന്നു. The devil's കിച്ചണിൽ തങ്ങളുടെ കൂടെയുള്ള ഒരാൾ വീഴുമ്പോൾ തങ്ങളെ കാത്തിരിക്കുന്ന ആപത്ത് അവർ പ്രതീക്ഷിച്ചിരുന്നില്ല. മൂന്ന് മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോയിൽ ശ്രീനാഥ് ഭാസിയെ രക്ഷിക്കാനുള്ള അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളുടെ ധീരമായ ശ്രമങ്ങളും ചിത്രീകരിക്കുന്നു. പറവ ഫിലിംസിന്റെ ബാനറിൽ നിർമ്മിച്ച ചിത്രത്തിന്റെ രചനയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത് ചിദംബരമാണ്. ചിത്രത്തിന്റെ റിലീസ് തീയതി ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. Entertainment desk, Kerala Vision News.